ഇതിന്റെ ഏറ്റവും മുകളിലത്തെ നില പണിയുന്ന സമയത്ത് ഒരു കാരണവശാലും പടിഞ്ഞാറോട്ട് നോക്കരുതെന്ന് തച്ചനോടൊരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് എന്താ, ആൾക്ക് നല്ല ക്യൂരിയോസിറ്റി ആയി അവിടെ എന്താണെന്നറിയാൻ. അങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോൾ അദ്ദേഹം കാണുന്നത് മക്കയാണ് എന്നാണ് പറയുന്നത്. ആ ഒരു വെപ്രാളത്തിൽ ആള് താഴേക്ക് വീഴുകയും ആളുടെ കയ്യിലുണ്ടായിരുന്ന ഉളി കൊണ്ട് അദ്ദേഹത്തിന്റെ ജനനേന്ദ്രിയം മുറിയുകയും പിന്നീട് അദ്ദേഹം ഇസ്ലാം മതത്തിലേക്ക് കൺവേർട്ട് ചെയ്തു എന്നൊക്കെയാണ് വിശ്വാസം. വിശ്വാസങ്ങളും കഥകളും മാത്രമല്ല, ഒരു ഇസ്ലാം പള്ളി സംരക്ഷിക്കാൻ ഒരു ഹിന്ദു രാജാവും നായർ പട്ടാളവും പോരാടിയ മതസൗഹാർദ്ദത്തിന്റെ ചരിത്രം കൂടിയുണ്ട് ഈ മിഷ്കാൽ പള്ളിക്ക്.
ഏകദേശം 7 നൂറ്റാണ്ടോളം പഴക്കമുണ്ട് ഈ പള്ളിക്ക്. ആദ്യ കാഴ്ചയിൽ ഒരു ക്ഷേത്രമാണോ എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലുള്ള ഒരു മുസ്ലിം ദേവാലയം. അറബി നാട്ടിൽ നിന്നുള്ള വ്യാപാരിയായിരുന്ന നഗൂദ മിഷ്കാൽ AD 1300-നും 330-നും ഇടയിലാണ് ഇത് പണിതതെന്നാണ് ചരിത്രം പറയുന്നത്. ചില ചരിത്രരേഖകളിൽ 1345-ലാണ് ഇത് പണിതതെന്നും പറയുന്നുണ്ട്. കുറ്റിച്ചിറ മിഷ്കാൽ പള്ളിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷങ്ങളിലൊന്ന് അത് മുന്നോട്ട് വയ്ക്കുന്ന മതസൗഹാർദ്ദം തന്നെയാണ്. ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതന മുസ്ലിം ദേവാലയങ്ങളിലൊന്നായ ഇത് സാമൂതിരിയുടെ ഭരണകാലത്താണ് നിർമ്മിച്ചത്. സാമൂതിരി നഗൂദ മിഷ്കാലിന് നൽകിയ സ്ഥലത്ത് 5 നിലകളിലായി പൂർണ്ണമായും കേരളീയ വാസ്തുവിദ്യയിലാണ് ഈ മുസ്ലിം പള്ളി നിർമ്മിച്ചിരിക്കുന്നത്. സാധാരണ നിർമ്മിതികളിൽ നിന്നും വ്യത്യസ്തമായി മരങ്ങളാണ് പള്ളിയുടെ നിർമ്മാണത്തിന് കൂടുതലും ഉപയോഗിച്ചിരിക്കുന്നത്. 5 നിലകളിലായി 24 തൂണുകളും 47 വാതിലുകളും ഇവിടെയുണ്ട്. 300 പേർക്ക് നമസ്കരിക്കാൻ പറ്റുന്ന വലുപ്പമാണ് ഇതിന്റെ തറയ്ക്കുള്ളത്. മരത്തടിയിൽ തന്നെയാണ് ഇതിന്റെ തൂണുകളും ചുവരുകളും തീർത്തിരിക്കുന്നത്. പള്ളിക്ക് മിനാരങ്ങളില്ല എന്നതും ഒരു പ്രത്യേകതയാണ്. മിഷ്കാൽ പള്ളിയുടെ ചരിത്രത്തിലെ കറുത്ത അധ്യായങ്ങളിലൊന്നായിരുന്നു 1510. വാസ്കോഡ ഗാമയുടെ പിൻഗാമിയായെത്തിയ അൽബുക്കർക്ക് ഇവിടെ നിന്നും മുസ്ലിങ്ങളെ തുരത്തുക എന്ന ലക്ഷ്യത്തിൽ പള്ളി ആക്രമിക്കുകയുണ്ടായി. പിന്നീട് ഒരിക്കലും തിരിച്ചു കിട്ടാത്ത വിധത്തിൽ തീ വെച്ച് കത്തിക്കുകയായിരുന്നു അവരുടെ ലക്ഷ്യമെങ്കിലും അതിലവർ വിജയിച്ചില്ല. തടി കൊണ്ട് നിർമ്മിച്ച പള്ളിയുടെ പല ഭാഗങ്ങളും കത്തി നശിച്ചു. പള്ളിയുടെ 2ഉം 3ഉം നിലകൾക്കാണ് കാര്യമായ നാശം സംഭവിച്ചത്. അന്ന് പോർച്ചുഗീസ് സേനയെ തുരത്താൻ മുസ്ലിങ്ങളോടൊപ്പം നിന്നത് സാമൂതിരിയുടെ നായർ പടയാളികളാണ്. അന്നു നടന്ന ആക്രമണത്തിന്റെ ശേഷിപ്പുകൾ പള്ളിയുടെ പല ഭാഗങ്ങളിലായി ഇന്നും കാണാൻ സാധിക്കും. പിന്നീട് നടന്ന ചാലിയം യുദ്ധത്തിൽ ചാലിയം കോട്ട തകർത്തപ്പോൾ അതിന്റെ മരത്തടികളും മറ്റും ഇവിടെ കൊണ്ടുവന്ന് പള്ളിയുടെ പുനർനിർമ്മാണത്തിന് ഉപയോഗിച്ചിരുന്നു. നിർമ്മാണത്തിലെ പ്രത്യേകത തന്നെയാണ് മിഷ്കാൽ പള്ളിയെക്കുറിച്ച് എടുത്തു പറയേണ്ട കാര്യം. ചരിത്രവുമായി ബന്ധപ്പെട്ട ഒട്ടേറെ കാര്യങ്ങൾ അതിന്റേതായ പ്രാധാന്യത്തിൽ ഇന്നും ഇവിടെ സംരക്ഷിച്ചിരിക്കുന്നത് കാണാം. കേരളീയ വാസ്തുവിദ്യയിൽ നിർമ്മിച്ചിരിക്കുന്നതിനാൽ ക്ഷേത്രക്കുളത്തിനു പകരം ഇവിടെ ചതുരക്കുളം കാണാം. മൂല്യമായ കർമ്മശാസ്ത്ര ഗ്രന്ഥങ്ങൾ, ഖാദിമാർ ഉപയോഗിച്ച പുരാതന അംഗവസ്ത്രങ്ങൾ, പല്ലക്ക്, മാസപ്പിറവി അറിയിക്കാനുള്ള തമ്പേറ് തുടങ്ങിയവ ഇവിടെ ഇന്നും സൂക്ഷിച്ചിരിക്കുന്നു. നിർമ്മാണത്തിലും ചരിത്രത്തിലും ഒട്ടേറെ പ്രത്യേകതകൾ ഉള്ളതുകൊണ്ട് തന്നെ ഗവേഷകരുടെയും ചരിത്രകാരന്മാരുടെയും പ്രിയപ്പെട്ട ഇടം തന്നെയാണ് മിഷ്കാൽ പള്ളി.